വാ, ഏറ്റ് വാ,
ഏ
എണീറ്റ് വരാനേ,
എന്നാ
കഴിക്കാൻ വരാൻ.
കഴിക്കാനോ?
ആ
എനിക്ക് വേണ്ട ഇപ്പം, വേണ്ടാഞ്ഞിട്ടാ.
അതിനാ ആ ഇപ്പോൾ ചായ കുടിച്ച്
കഴിക്കാൻ വിശക്കാതെ കഴിക്കാൻ പറ്റിയ.
വിശക്കണ സമയമായല്ലോ, അപ്പോൾ കഴിക്കണ സമയമല്ലേ?
ഏ
ഇപ്പം കഴിക്കുന്ന സമയമല്ലേ, ഏറ്റ് വാ.
കഴിക്കണ സമയമായില്ലല്ലോ.
ആര് പറഞ്ഞു?
വേണ്ട, എനിക്കിപ്പം വേണ്ട. നിങ്ങളൊക്കെ പോയി കഴിച്ചോ,
വാ,
എനിക്ക് വേണ്ട.
നീ ഏറ്റ് വാ.
വരികയില്ല, വരാൻ പറ്റിയല്ല, മേല.
അതിനാ എന്നാ പറ്റി മേലാതെ? എന്നിട്ടൊന്നും കാണുന്നില്ലല്ലോ.
നിങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോൾ കിടക്കവാണ് കിടക്ക്, അല്ലെ ജോലിക്ക് പോവാണ് ജോലിക്ക് പോകും.
കിടക്കാനോ? ആ ജോലിക്ക് പോണേ അമ്മയ്ക്ക്
മറ്റുള്ളവർക്ക് മറ്റുള്ളവരോട് ശല്യം ചെയ്യാൻ
ആടെ വാ, ഏറ്റ് വാ, ഏറ്റ് വാ,
ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം.
ഏറ്റ് വാ,
ഏ
ഏറ്റ് വരാനേ,
എന്നാന്ന്
ഏറ്റ് വാ,
ഞാൻ വരികയില്ല.
വാങ്ങി വാ.
ഇല്ല, വരാൻ വരാൻ പറ്റിയല്ല, വേണ്ട.
അതിനല്ല അതിനല്ല വേറെ കാര്യം തന്നെ. വാ, അവിടെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്. അവിടെ വഴിയിൽ നിന്ന് നിൽക്കുന്നു. വാ, നോക്കി ആരാന്ന്.
വേണ്ട,
ഏ
വേണ്ടെന്ന്. നിങ്ങൾ പോയി കിടക്ക്, കഴിക്കുകയൊക്കെ ചെയ്യും.
കിടക്കാൻ സമയമായില്ലേ, നേരം വെളുത്തല്ലേ, ഇപ്പം എങ്ങനെ കിടക്കണേ?
മറ്റുള്ളവരെ ശല്യം ചെയ്യാതെ.
ശല്യം തന്നെ.
നിങ്ങളോട് ശല്യത്തിന് വന്നില്ല, പിന്നെ നിങ്ങളെന്തിനാ മറ്റുള്ളവരെ വല്ലയിടത്തും ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം?
അത് വിശക്ക് വിശക്കുന്നതിന് കഴിക്കണ്ടേ?
അതിൻ്റെ ഒരാവശ്യവുമില്ല.
വിശക്കുന്നതിന് കഴിക്കണ്ടേ?
സ്വന്തം മനസ്സായിട്ട് അങ്ങ് ചെയ്തോണ്ടാ മതി.
വിശക്കുന്നതിന് കഴിക്കണ്ടേ?
ഏ
വിശക്കുന്നില്ലേ കഴിക്കണ്ടേ? ഭക്ഷണം ഭക്ഷണം കഴിക്കണ്ടേന്നാ ചോദിച്ചേ.
കഴിക്കണ്ടേന്ന് ഏ
ഭക്ഷണം കഴിക്കണ്ടേ?
കഴിക്കണ്ടേന്ന് അത് കഴിക്കുന്ന സമയത്ത് കഴിച്ചോളൂ.
ആ ആ ബാ, ഇപ്പം കഴിക്കണ സമയാ,
ഒന്നും നേരം വെളുക്കണുള്ളൂ.
നേരം വെളുക്കുന്നേ ഉള്ളോ?
എട്ട് എട്ടൊമ്പത് മണിയാകുമ്പോൾ കഴിച്ചാൽ മതി.
ആ ഇപ്പോൾ ഒമ്പത് മണിയായി. ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്,
വേണമെങ്കിൽ അന്നേരം ആവശ്യപ്പെടുമ്പോൾ ഞാൻ മേടിച്ചോളാം, ഞാൻ ചോദിച്ചോളാം.
അവിടെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ബാ, ഏറ്റി വാ.
ശല്യം ഉണ്ടാക്കാതെ പോകും.
ആടാ പശു കിടന്ന് കരയുന്നു, നോക്കി എന്നാന്ന്.
മറ്റുള്ളവർ കിടന്ന് ഉറങ്ങണം.
പശുവേ, പശു കിടന്ന് കരയുന്നു, അത് നോക്കി എന്നാന്ന്.
എന്നത്
നമ്മുടെ പശു അവിടെ കിടന്ന് കരയുന്നേ.
എന്നാ
പശു കിടന്ന് കരയുന്നു, പശു,
ഏ
അമ്മയുടെ പശു അവിടെ കിടന്ന് കരയുന്നു.
പശുവോ എവിടെ?
ആ ദേ അവിടെ തൊഴുത്തി തൊഴുത്തി തൊഴുത്തി. ഏറ്റ് വാ, ഏറ്റ് വന്ന് നോക്ക്,
അതിന് പശു തൊത്തി കെട്ടിയിട്ട് തീറ്റയും കൊടുക്കും.
ഏറ്റ് വന്ന് നോക്ക്.
നേരം വെളുക്കുമ്പോൾ അഴിച്ച് കെട്ടിയാൽ മതി.
ആ നേരം വെളുത്തുന്നേ വരാനേ. ഏറ്റ് നോക്കിയേ നേരം വെളുത്തോന്ന്.
പശുവിൻ്റെ പുറകെ പോവാറുണ്ട്.
ഏ
വൈകിട്ട് തീറ്റയും വെള്ളം കൊടുത്തേച്ചും കൂട്ടി കെട്ടിയിടണം. അങ്ങനെയാണ് വളർത്തണം.
ആ വന്ന് നോക്ക്.
ഇപ്പോൾ പാതിരായ്ക്ക് കൊണ്ടുപോവാ.
നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യ്.
ഉം.
എന്നിട്ട് നിങ്ങളുടെ കാര്യം നോക്കും.
ആ.
മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാര്യം നോക്കും.
ആ, ഞങ്ങൾക്ക് ആദ്യം അമ്മയുടെ കാര്യമാണ് നോക്കണ്ടേ. വാ, ഏക്ക് നേരം വെളുത്ത് നോക്കിയേ, പശു പിന്നെ നോക്കിയേ, പശു അവിടെ കിടന്ന് കരയുന്നു.
മറ്റുള്ളവരെ കൊണ്ട് പണി പണിയിപ്പിക്കാൻ നടക്കുമായിരിക്കും.
ഏറ്റു വാ, വാ, ഏറ്റു വരാനേ വരാ.
ഏ വരുന്നില്ലെന്ന്, വരാൻ പറ്റിയെന്ന്.
വിവീന വൈകിട്ട് വരുമെന്നേ, വൈകുന്നേരം വരും, വൈകുന്നേരം
എന്നാത്തിന്
വൈകുന്നേരം വരുമെന്ന്.
വൈകുന്ന വരെയുണ്ടോ?
ആ,
എലിക്കുട്ടിയുടെ ഒരു കാര്യം.
വൈകുന്നേരം വരെയുണ്ട്. എന്നാ കഴിച്ചോ.
അവളിപ്പോൾ എവിടെയാണോ കിടക്കണം?
ഉം.
അവിടെ വസ്ത്രങ്ങളെല്ലാം കട്ടി.